പൊട്ടിയ പൈപ്പ് കഷ്ണങ്ങൾ കൊണ്ടാണ്. എന്നാൽ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം ഈ വടിയുണ്ടാവും, അതിലേക്ക് ഈ സാധനം ആക്കി കൊടുക്കുക. പിന്നെ ചൂണ്ടലെടുക്കുക. ചൂണ്ടലെടുത്തിട്ട് ഈ ഒരു ഓട്ടയുണ്ട്, അതിൽ കൂടെ ഇങ്ങനെ കയറ്റിയിട്ട് ചൂണ്ടലിന്റെ ഇവിടെ ഒരു സാധനം അത് വെക്കുമ്പോൾ നിർത്തുക. എന്നിട്ട് നമുക്ക് ഈ സാധനം ഇടുക. ഉണ്ടാക്കിയ സാധനം എടുത്തിട്ട് ഇടുക. ഈ സാധനം നമുക്ക് വയറിലേക്ക് കൊടുക്കുന്നതിന് മുന്നേ ഈ ഒരു പാർട്സ് ഉണ്ടാവും, അത് ഇതിലേക്ക് കയറ്റി കൊടുക്കുക. ഇത് ഫിറ്റ് ചെയ്ത് ഇവിടെ ഞാൻ ഇങ്ങനെ കെട്ടി വെച്ചതാണ് ലൂസാക്കാൻ ടൈറ്റാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് ആ താഴത്തെ സ്ഥലത്തേക്ക് അവിടെ കയറ്റിയിട്ട് എവിടെയെങ്കിലും വിട്ടിറക്കുന്നെങ്കിൽ എല്ലാം ചെയ്തെടുക്കുക. എന്നിട്ട് വലിക്കുക. വലിച്ചിട്ട് ഈ വയർ ചൂണ്ടലിന്റെ മുന്നേ ഈ പൈപ്പിന്റെ കഷ്ണം കൊണ്ട് ഒന്നത് സെറ്റ് ചെയ്യുക. എന്നിട്ട് നല്ല ഇടിച്ചു കൊടുക്കുക. ഒരു 5 പ്രാവശ്യമൊന്നും കുഴപ്പമില്ല. എന്നിട്ട് കാണിച്ചു തരാം. ചൂണ്ടൽ ഇത്രയേ ഉള്ളൂ.